ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് കുറേ ആൾക്കാരുടെ ഒരു സംശയം, അതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ കൂടി പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ദാ ഈ കാണുന്ന ചെമര് ഇന്ന് ഞങ്ങൾ plastring ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. കാരണം ഒരുപാട് പേരുടെ സംശയമാണ്, ഈ വീട് വെക്കാൻ നേരത്ത് നമ്മൾ ഹോളോ ബ്രിക്സ് ഒക്കെ കെട്ടി നമ്മൾ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ, നമ്മളെ കയ്യിൽ കാശില്ലാതാവുമ്പോൾ നമ്മൾ അവിടെ കെട്ട് അവിടെ നിർത്തും. നിർത്തി കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം plastring ചെയ്യാൻ എവിടെ നിന്നെങ്കിലൊക്കെ കാശ് കിട്ടുമ്പോൾ നമ്മളൊരു കോൺട്രാക്റ്റിന് മൊത്തത്തിൽ റേറ്റ് കൊടുക്കും. അതായത് പ്ലാസ്റ്ററിങ് മൊത്തത്തിൽ റേറ്റ് കൊടുക്കും. അപ്പോൾ അങ്ങനെ റേറ്റ് കൊടുക്കുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിൽ വരുന്ന കുറേ സംശയങ്ങളുണ്ട്. അതായത് കോൺട്രാക്റ്റിന് റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റ്, അതായത് നല്ല രീതിയിൽ ചെയ്യുമോ, മണലും സിമൻറ്റൊക്കെ കുറയ്ക്കുമോ, അവർ ലാഭം എടുക്കാൻ നോക്കുമോ, അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഒരു എഴുപത് ശതമാനം അവർ ലാഭം എടുത്തിട്ട് ബാക്കിയുള്ള പണിയേ ചെയ്യുള്ളൂ, plastring ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ കാരണം, എൻ്റെ അടുത്ത് ഇന്നലെ ഒരാൾ നേരിട്ട് ചോദിച്ച ചോദ്യമാണ്. കാരണം അവരുടെ വീട് plastring ചെയ്യണം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ plastring റേറ്റിന്, അതായത് സാധനം ഉൾപ്പെടെ റേറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഞങ്ങളെ പറ്റിക്കോ, ഞങ്ങളെ പൈസ മൊത്തം ലാഭം ആ കോൺട്രാക്റ്റ് കൊണ്ടുപോകുമോ എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടി ബാക്കി ഈ സംശയം ഒരുപാട് ആൾക്കാർക്കുണ്ട്. കാരണം കോൺട്രാക്റ്റ് plastring എടുക്കുമ്പോൾ അവർക്ക് എത്ര രൂപ ലാഭം കിട്ടും, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ കാരണം നമ്മളെ കാശ് പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ കാണും. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാരണം ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ ഞാനിപ്പോൾ ഈ ഫീൽഡിൽ ഇത്രയും നാളത്തെ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയാം. ഞങ്ങൾ ഒരുപാട് വർക്ക് എടുത്തിട്ടുമുണ്ട്, വർക്ക് എടുക്കുന്ന ആളെ കൂടെ പോയിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവം വെച്ച് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ ഞങ്ങളിതാ ഇതിപ്പം plastring ചെയ്യാൻ പോകുന്നത് ഇത് ഇത്രയും ഏരിയ ഉണ്ട് കേട്ടോ. അതായത് നാൽപ്പതടി നീളമാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് ഒട്ടും വയ്യ, നല്ല പനിയുണ്ട്, ശരീരം നല്ല വേദന. അപ്പോൾ ഇന്ന് ഞാൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് ഹെൽപ്പർമാരുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ലീവ് എടുത്താൽ ആ രണ്ട് പേർക്കും ഇന്ന് വർക്ക് കാണില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് വർക്കിന് നിൽക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇതാ ഈ ചെയ്യുന്ന വർക്ക് ഞങ്ങൾ ലേബർ റേറ്റാണ്, ലേബറല്ല, ഡെയിലി ശമ്പളത്തിനാണ് കേട്ടോ. ഡെയിലി ശമ്പള ശമ്പളത്തിനാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ബിൽഡിങ് വർക്ക് ചെയ്തതിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കാണണം. ഈ വീഡിയോ മുഴുവനോടെ കാണുമ്പോഴേ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഒരു കോൺട്രാക്റ്റ് എത്ര രൂപ ഓണറിനെ പറ്റിച്ച് ലാഭം അവർ കൊണ്ടുപോകുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാകും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണം. ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ ഇതിൽ വലിയ പണ്ഡിതനൊന്നുമല്ല, പക്ഷേ എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന നേരത്ത് ഞങ്ങളിപ്പോൾ പത്ത് കുട്ട മണൽ ഒരു പാക്കറ്റ് സിമെൻറ്റാണ് ഇട്ടിരിക്കുന്നത്. കാരണം അഞ്ചിനൊന്ന് ആ ഒരു ലെവലിലാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സാധാ ചെയ്യുമ്പോൾ തന്നെ ഗ്രൗട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉള്ള സംശയം എന്ന് പറയുന്നത്, നമ്മളൊരു കോൺട്രാക്റ്റിന് വീടിൻ്റെ വർക്ക്, പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്ക് അവർക്ക് മൊത്തം മെറ്റീരിയൽ ഉൾപ്പെടെ നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാ സ്വാഭാവികമായിട്ട് അവർക്ക് തോന്നുന്നത് വെച്ചാൽ അവർ സിമൻറ്റ് കുറയ്ക്കോ മണൽ കുറയ്ക്കോ കോൺട്രാക്റ്റിന് നല്ല ലാഭം കൊണ്ടുപോകുമോ എന്നൊക്കെയുള്ള തോന്നലായിരിക്കും. ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക. കാരണം ഒരു കോൺട്രാക്ടർമാരും സിമൻറ്റിലോ മണലിലോ കള്ളത്തരം കാണിച്ച് അവർ വർക്ക് ചെയ്യില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിന് കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ അഞ്ചിനൊന്ന് അഞ്ച്, അതായത് ഒരു പാക്കറ്റിന് പത്ത് കുട്ട മണലാണെങ്കിൽ അതിൽ ഒരു കുട്ട മണൽ കോൺട്രാക്ട് കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിലൊരു ലാഭവും കിട്ടാനില്ല. ഒരു കുട്ട മണലിന് നൂറ്റി ഇപ്പം ഇപ്പോഴത്തെ റേറ്റ് എന്ന് വെച്ചാൽ അറുപത് രൂപ അടുപ്പിച്ചാവും, അറുപത് അറുപത്തഞ്ച് രൂപ അടുപ്പിച്ചാവും. ആ അറുപത്തഞ്ച് രൂപ അവർക്ക് കിട്ടിയെന്നും പറഞ്ഞ് അവർക്ക് ഒരു നേട്ടവുമില്ല. അത് അതേപോലെ തന്നെ സിമൻറ്റ്, സിമൻറ്റിൽ അവർക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മളൊരു വർക്ക്, അതായത് ഒരു ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് ഇത്ര രൂപയെന്നും പറഞ്ഞ് നമ്മൾ കോൺട്രാക്റ്റിന് വർക്ക് കൊടുക്കുമ്പോൾ അവർ മാക്സിമം നല്ല രീതിയിൽ ചെയ്യാനേ നോക്കുള്ളൂ. ഇപ്പം അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ് ഇട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് അതിനും പകരം അവർ സിമൻറ്റ് കുറയ്ക്കാൻ പറ്റില്ല, മണൽ കൂട്ടാൻ പറ്റില്ല. കാരണം ഒരു ചട്ടി മണലും കൂടി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് മണ്ണ് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ വീണ്ടും. അപ്പോൾ അഥവാ ഒരു ചട്ടി മണൽ കൂടുതലാണ് എടുത്ത് സിമൻറ്റ് ചാന്ത് മിക്സ് ചെയ്ത് ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന മേസ്തിരിമാർ, അതായത് പണി ചെയ്യുന്ന മേസ്തിരിമാർ തന്നെ പറയും ഇതിൽ സിമൻറ്റ് കുറവാണ്, കുറച്ച് സിമൻറ്റ് ഇടാൻ പറയും. കാരണം സിമൻറ്റ് കുറഞ്ഞാൽ അവർക്ക് പണി ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു നമ്മൾ ഈ ഹോളോ ബ്രിക്സിൽ സിമൻറ്റ് കുറഞ്ഞ ചാന്ത് അടിക്കുമ്പോൾ നമ്മൾ മുഴക്കോലൊക്കെ ഇട്ട് തേപ്പ് പോലെ ഇട്ട് കറക്കുമ്പോൾ മണൽ പോലെ തെളിഞ്ഞു നിൽക്കും. അപ്പോൾ അത് അവർക്ക് തേച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല, വർക്ക് മഹാ ബോറായിട്ട് കാണും. അപ്പോൾ അവർക്ക് നമ്മളെ മേസ്തിരിമാർക്ക്, പണി ചെയ്യുന്ന മേസ്തിരിമാർക്ക് വർക്ക് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാനുള്ള പണി രണ്ട് മണിക്കൂറായാലും തീരത്തില്ല സിമൻറ്റ് കുറഞ്ഞാൽ. അതുപോലെ തന്നെ സിമൻറ്റ് കൂടിയാലും ഇപ്പോൾ അഞ്ചിനൊന്നാണെങ്കിൽ അവർ അഞ്ചിനൊന്ന് തന്നെ ഇടും.
കാരണം സിമൻറ്റ് ശകലം കുറഞ്ഞാൽ മതി, മേസ്തിരിമാരെ അപ്പം വിളിച്ച് പറയും സിമൻറ്റ് കുറവാണെന്ന്. അതുകൊണ്ട് അതിൽ കള്ളത്തരം കാണിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു വീടിൻ്റെ വർക്ക് plastring ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൺട്രാക്ടറിന് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് ഈ മണൽ കൂട്ടിയിട്ടോ സിമൻറ്റ് കുറച്ചിട്ടോ അതിൻ്റെ പൈസയല്ല അവർക്ക് കിട്ടുന്ന ലാഭം. ആദ്യം തന്നെ അവർ റേറ്റ് പറയുമ്പോൾ അവർക്ക് ഒരു വീതം, അവർ ഒരു ലാഭം പറഞ്ഞാണ് റേറ്റ് എടുക്കുന്നത്. അത് ചിലപ്പോൾ ഒരു പതിനായിരം ഒരു പതിനായിരം രൂപയുടെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു ആയിരം രൂപയെങ്കിലും ലാഭം കിട്ടണ്ടേ? ലാഭം കിട്ടാതെ ആരും വർക്ക് എടുക്കില്ല. അതുപോലെ തന്നെ അവരുടെ ലാഭം എന്ന് പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് ചെയ്യാനുള്ള പണി ഒരു ദിവസം കൊണ്ട് ചെയ്താൽ ആ ഒരു ദിവസത്തെ ശമ്പളം അവർക്ക് ലാഭമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് മേസ്തിരി രണ്ട് ഹെൽപ്പർ ചെയ്യുന്ന പണി, അത് അടുത്ത ദിവസം ഒരു മേസ്തിരി രണ്ട് ഹെൽപ്പർ ചെയ്യുമ്പോൾ അവിടെ ഒരു മേസ്തിരിയുടെ ശമ്പളം കൂടി അവിടെ ലാഭം, കോൺട്രാക്ടിന് ലാഭം കിട്ടും. നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ചാണ് കോൺട്രാക്ടിന് ലാഭം കിട്ടുന്നത്. ഒരു പത്ത് ദിവസത്തെ പണി മൊത്തം ഉണ്ടെങ്കിൽ അതൊരു എട്ട് ദിവസം കൊണ്ട് തീർത്തു കഴിഞ്ഞാൽ ആ രണ്ട് ദിവസത്തെ പൈസ കോൺട്രാക്ടിന് ലാഭം കിട്ടും. കോൺട്രാക്ടർ അങ്ങനെയൊക്കെ ലാഭം കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും പോലെ ഒരു അമ്പതിനായിരം രൂപയുടെ ഒരു വർക്ക് കൊടുത്തിട്ട് അതിൽ നാൽപ്പതിനായിരം രൂപ കോൺ ഒരു കോൺട്രാക്ടർമാരും കൊണ്ട് അങ്ങനെ ലാഭം നോക്കി കൊണ്ട് പോകത്തില്ല, അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ കോൺട്രാക്ടർമാർക്ക് ലാഭം കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റിൽ ഹിന്ദിക്കാർ, ബംഗാളികളെ നിർത്തുന്നത്. അതിപ്പോൾ നമ്മൾ ഒരു മലയാളി മേസ്തിരി കൊടുക്കുന്ന ശമ്പളത്തിനേക്കാളും ചിലപ്പോൾ ഒരു നൂറ് രൂപ കുറച്ച് കൊടുത്താൽ മതിയായിരിക്കും ഹിന്ദിക്കാരൻ മേസ്തിരി. അത് നല്ല പണി അറിയാവുന്ന മേസ്തിരിമാരായിരിക്കും. അപ്പോൾ അവർക്കൊരു നൂറ് രൂപ കുറച്ച് കൊടുത്താൽ മതി. അങ്ങനെയൊക്കെ അവർ ലാഭം എടുക്കുകയുള്ളൂ. അല്ലാതെ ഈ മണൽ കുറച്ചോ സിമൻറ്റ് കുറച്ചോ മെറ്റീരിയൽസ് കുറച്ചോ അങ്ങനെ ഒരിക്കലും ഒരു കോൺട്രാക്ടർമാർ ലാഭം എടുക്കത്തില്ല. കാരണം അവർക്ക് അവർ ചെയ്യുന്ന വർക്ക് എത്രത്തോളം നീറ്റായിട്ട് ചെയ്യുമോ ആ ചെയ്യുന്നതിനനുസരിച്ചാണ് അവർക്ക് അടുത്ത വർക്കുകൾ കിട്ടുന്നത്. അവർ ചെയ്യുന്നത് വളരെ മോശമായിട്ടും ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു വർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത വർക്കുകൾ ഒരിക്കലും കിട്ടില്ല. കാരണം നമ്മൾ ഒരാൾക്ക് ഒരു കോൺട്രാക്ടിന് വർക്ക് കൊടുക്കുമ്പോൾ ഒരിക്കലും പരിചയമില്ലാത്ത ഒരു കോൺട്രാക്ടിന് ഒരിക്കലും വർക്ക് കൊടുക്കില്ല. നമുക്ക് പരിചയമുള്ള കോൺട്രാക്ടർമാർക്കേ വർക്ക് കൊടുക്കുള്ളൂ. നമ്മൾ വീട്ടിനടുത്തുള്ളതോ അല്ലെങ്കിൽ നമ്മളെ നമുക്ക് വേണ്ടപ്പെട്ടവരെ അറിയാവുന്ന ആൾക്കാർക്കോ, അപ്പോൾ അങ്ങനെയുള്ള കോൺട്രാക്ടർമാർക്കേ നമ്മൾ വർക്ക് കൊടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, ഇത് ഇവിടെ ഇപ്പോൾ സാധാരണ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ വീട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് വേറൊരു വീട് വെക്കുന്നെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ മനസ്സിൽ വരുന്ന ചിന്തയെന്ന് പറയുന്നത് അവരുടെ വീട്ടിലെ പണി എത്രത്തോളം ആയി എന്നല്ല ചിന്തിക്കുന്നത്, അടുത്തുള്ള വീടിൻ്റെ പണി എത്രത്തോളം ആയി എന്നാണ് അവരെത്തി നോക്കുന്നത്. അപ്പോൾ അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ അടുത്ത് വന്ന് പറയും, ഞങ്ങളുടെ പണി ചെയ്ത മേശിരിമാർ കൊള്ളാം, നല്ല പണിക്കാർ, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന നഷ്ടമാണ് അവർ തന്നെ പറയും. കാരണം അവർക്കും ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ പണി ചെയ്യുന്ന പണിക്കാർ കൊള്ളില്ല എന്ന് അവരൊരിക്കലും പറയില്ല. ഇത് കേട്ട് നമുക്കൊക്കെ വർക്ക് തരുന്ന ക്ലയൻറ്റ് അവർക്ക് ടെൻഷനായിരിക്കും, അയ്യോ അവർ പറഞ്ഞതുപോലെ കോൺട്രാക്ട് ഉള്ള ലാഭം മുഴുവൻ കൊണ്ടുപോകുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാരങ്ങനെ ചിന്തിക്കും.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും construction വർക്കിൽ കോൺട്രാക്ടർമാർ കള്ളത്തരം കാണിക്കില്ല. പിന്നെ കാണിക്കും, കാണിക്കുന്ന കള്ള കോൺട്രാക്ടർമാരുണ്ട്. അത് ഒരു വീടിൻ്റെ ഫുൾ വർക്ക് ഫുൾ വർക്ക് കൊടുക്കുമ്പോൾ അവർ മാക്സിമം അതിലെന്തൊക്കെ കുറയ്ക്കാൻ നോക്കൂ, അത് കുറയ്ക്കും. അതായത് ഇപ്പം ആറിഞ്ച് അകലത്തിലാണ് തട്ട്, മെയിൻ സ്ലാബിൻ്റെ കമ്പി ആറിഞ്ച് അകലമാണെങ്കിൽ അവർ ചിലപ്പോൾ ഒരു എട്ടിഞ്ച് അകലമാക്കും. എട്ടിഞ്ച് ആക്കുമ്പോൾ അവിടെ കമ്പിയുടെ ഇതങ്ങ് മാറി, അളവ് മാറുകയാണ്. അങ്ങനെയൊക്കെ അവർ ചെയ്യും. അല്ലാതെ ഈ ചെറിയ ചെറിയ പ്ലാസ്റ്ററിങ്, ഈ ഹോളോ ബ്രിക്സ് കെട്ടി, ഈ ഹോളോ ബ്രിക്സ് കെട്ടുമ്പോൾ നമുക്ക് മുന്നൂറ് ഇഷ്ടി ഹോളോ ബ്രിക്സ് വേണമെങ്കിൽ ആ മുന്നൂറ് ഹോളോ ബ്രിക്സ് ഇറക്കിയേ പറ്റുള്ളൂ. അതിൽ ഹോളോ ബ്രിക്സ് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. കാരണം കെട്ടാൻ നമുക്ക് മുന്നൂറ് കല്ലിൻ്റെ കെട്ടുണ്ട്, അപ്പോൾ മുന്നൂറ് കല്ലോടെ കെട്ടണമല്ലോ. അതുപോലെ തന്നെ സിമൻറ്റ് മിക്സ് ചെയ്യണത്, സിമൻറ്റ് മിക്സ് ചെയ്ത് അത് കെട്ടുമ്പോൾ ആ സിമ ആ മണൽ ചാന്തിൽ സിമൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവർക്കാണ് കംപ്ലൈൻറ്റ് വരുന്നത്, ആ കോൺട്രാക്റ്റിനാണ് പ്രശ്നം വരുന്നത്, അവർക്ക് അടുത്ത വർക്ക് കിട്ടില്ല. അത് ഇത് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്കുള്ള സംശയമാണ്, വലിയൊരു സംശയമാണ് ഇത്. കാരണം നമ്മൾ ഈ ലേബർ റേറ്റിന് കൊടുക്കുമ്പോൾ ഒരു കണക്ക് നോക്കിയാൽ വീട്ടുകാർക്ക് ടെൻഷനില്ല, കാരണം അവരൊന്നും അറിയണ്ട, അതാണ് അവരെ ഇതിൽ പറഞ്ഞത്. പക്ഷേ അവർക്ക് ലാഭമാണ്, അതായത് കോൺട്രാക്റ്റിന് ലാഭം കിട്ടണമല്ലോ. ശമ്പളത്തിന് ചെയ്യുമ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല, ചില ആൾക്കാർ പതുക്കെ പതുക്കെ വർക്ക് ചെയ്യും ശമ്പളത്തിനായതുകൊണ്ട്. റേറ്റിനാണെങ്കിൽ കോൺട്രാക്റ്റിന് വല്ലതും കിട്ടാൻ വേണ്ടി അവർ ആ സ്പീഡ് കൂട്ടി ചെയ്യും. അതായത് ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന വർക്കാണ്, എനിക്ക് ആ തീരെ സുഖമില്ല, എന്നിട്ട് ഞാൻ ഇന്ന് വർക്ക് ചെയ്തു. ഇത് ഞങ്ങൾ ഡെയിലി ശമ്പളത്തിനാണ് ചെയ്യുന്നത്. ഞങ്ങൾ ടാ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഇത്രയും പ്ലാസ്റ്റർ ചെയ്യണം, ഇന്ന് പ്ലാസ്റ്റർ ചെയ്തു. ഒരു മേസ്തിരി ഉള്ളായിരുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. എനിക്കാണെങ്കിൽ ഇപ്പോൾ നല്ല പനി, നല്ല പനി ശരീരവേദന കൂടിയതുകൊണ്ട് ഞങ്ങളിപ്പോൾ വർക്ക് നിർത്തി. കാരണം ഇപ്പോൾ നാല് പത്തായി ഞങ്ങൾ വർക്ക് നിർത്തി. ഇനി ഞങ്ങൾക്ക് ചെയ്യാം, കാരണം ഇനി എനിക്ക് ചെയ്യാൻ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഏകദേശം നാൽപ്പതടി നീളവും പത്തടി ഹൈറ്റും ഉണ്ട്. ഇത് ഇത്രയും ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സാധാരണ വെച്ച് നോക്കുന്നെങ്കിൽ രണ്ട് മേസ്തിരി ചെയ്യേണ്ട വർക്കുണ്ട്. അപ്പോൾ ഇത് കിട്ടുന്നത് ഞങ്ങൾക്ക് ഡെയിലി ശമ്പളത്തിനാണ് കിട്ടുന്നത്. ഇതിപ്പം ഞങ്ങൾ ഡെയിലി ശമ്പളത്തിനാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താ? പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന വർക്കിനോടുള്ള ആത്മാർത്ഥത, അതിനിപ്പോൾ റേറ്റിന് കിട്ടിയാലും ഡെയിലി ശമ്പളത്തിനായാലും ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തു കൊടുക്കും. അതാണ് ഇത് ഇപ്പം നിങ്ങൾ, കാരണം നല്ല പനിയാണ് എനിക്കിപ്പം, അതുകൊണ്ടാണ് ഞങ്ങൾ പണി നിർത്തിയത്. ഇനി അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഈ പലകയൊക്കെ പൊളിച്ച് താഴോട്ടിട്ടേനെ. പക്ഷേ അതിനെനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ വർക്ക് നിർത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും plastring ചെയ്യുമ്പോൾ കോൺട്രാക്ടർമാർ ഉള്ള ലാഭം കൊണ്ടുപോകത്തില്ല. അവരുടെ ലാഭം എന്ന് പറയുന്നത് അവർ പണിയിൽ നേരത്തെ തീർക്കാൻ നോക്കുന്നു, അതൊക്കെയാണ് അവരുടെ ലാഭം.